ആറന്മുള എസ് എച്ച് ഒ CK മനോജിനെതിരെ അന്വേഷണത്തിന് ഡിജിപിയുടെ ജില്ലാ പോലീസ് മേധാവിക്ക് ഉത്തരവ് കൊടുത്തു. എസ്എഫ്ഐ നേതാവ് മൂക്കിടിച്ചു തകർത്ത വിദ്യാർത്ഥിനി കൊടുത്ത പരാതിയുടെ അന്വേഷണത്തിൽ വീഴ്ച വരുത്തുകയും അതേസമയം പരാതിക്കാരിക്ക് എതിരായി 3 കൗണ്ടർ കേസുകൾ എടുക്കുകയും ചെയ്ത സംഭവത്തിലാണ് ഡിജിപിയുടെ ഉത്തരവ്. എസ്എഫ്ഐ സംഘത്തിന്റെ ക്രൂരമർദ്ദനവും അപമാനവും സഹിക്കേണ്ടി വന്ന പെൺകുട്ടിക്കെതിരെ സിപിഎമ്മും പോലീസും ചേർന്ന് നടത്തിയ നീക്കം മാധ്യമങ്ങളിൽ വാർത്തയാവുകയും കേസ് ഒത്തുതീർക്കാൻ പോലീസ് തന്നെ സമീപിച്ചെന്ന് കാണിച്ച് പെൺകുട്ടി പരാതി നൽകുകയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അന്വേഷണം. പതിവ് പോലെ ഈ അന്വേഷണവും അട്ടിമറിക്കപ്പെടുമെന്ന് പോലീസുകാർ തന്നെ പറയുന്നു. ഡിസംബർ 20-നാണ് കടമ്മനിട്ട മൗണ്ട് സിയോൺ കോളേജിലെ നാലാം വർഷ LLB വിദ്യാർത്ഥിനിയെ സഹപാഠിയായ എസ്എഫ്ഐ നേതാവ് മൂക്കിനിടിച്ചും കഴുത്തിന് കുത്തിപ്പിടിച്ചും മർദ്ദിക്കുകയും അപമാനിക്കുകയും ചെയ്തത്. എസ്എഫ്ഐ പ്രവർത്തകർ സംഘം ചേർന്ന് മർദ്ദിക്കുകയും ചെയ്തു. മൂക്കിന്റെ പാലം തകർന്നും കഴുത്തിന് പരിക്കുകളുമായും പെൺകുട്ടി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. അന്നു തന്നെ പോലീസിൽ അറിയിച്ചെങ്കിലും 21-നാണ് ആശുപത്രിയിലെത്തി ആറന്മുള പോലീസ് മൊഴിയെടുത്തത്. എന്നാൽ എസ്എഫ്ഐ നേതാവിനെതിരെ കേസെടുക്കാൻ ആറന്മുള പോലീസ് തയ്യാറായില്ല. പകരം ഒത്തുതീർപ്പിന് പോലീസ് തന്നെ ശ്രമിക്കുകയായിരുന്നുവെന്ന് പെൺകുട്ടി ഇന്നലെ ചാനൽ ചർച്ചയിൽ വെളിപ്പെടുത്തി. എസ്ഐ തന്നെ ചീത്ത വിളിച്ചു. കേസുമായി ബന്ധപ്പെട്ട് വിളിച്ച വീട്ടുകാരോട് തട്ടിക്കയറി. സമ്മർദ്ദം ചെലുത്തി പരാതി പിൻവലിപ്പിക്കാനായിരുന്നു നീക്കം. ഇത്രയും മർദ്ദനവും വേദനയും സഹിച്ച താൻ ഒരിക്കലും പരാതി പിൻവലിക്കില്ലെന്ന് വിദ്യാർത്ഥിനി പറഞ്ഞപ്പോഴാണ് എസ്ഐ ചീത്ത വിളിച്ചത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് നീതി ലഭിക്കില്ലെന്ന് വന്നപ്പോഴാണ് കെഎസ്യു പ്രവർത്തകരെ വിവരമറിയിച്ചത്. 22-ന് വൈകിട്ട് അവർ താനുമായി ആറന്മുള സ്റ്റേഷനിൽ ചെന്ന് ഉപരോധ സമരം നടത്തി. അതിന്റെ പേരിൽ എസ്എഫ്ഐ നേതാവിനെതിരെ കേസെടുത്തു. സ്റ്റേഷൻ ആക്രമിക്കാൻ ചെന്നുവെന്ന് പറഞ്ഞ് കെഎസ്യു നേതാക്കൾക്കെതിരെയും ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തു. പിന്നാലെയാണ് ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. പരാതിക്കാരിക്കെതിരെ 3 കൗണ്ടർ കേസുകളാണ് എടുത്തത്. മറ്റൊരു സഹപാഠിയെയും പ്രതികളാക്കി. കോളേജിലെ മറ്റൊരു പെൺകുട്ടിയുടെ പരാതിയിലാണ് ഒരു കേസ്. ജാതിപ്പേര് വിളിച്ചുവെന്ന് ആരോപിച്ച് SC/ST act പ്രകാരമാണ് മറ്റൊന്ന്. ക്രൂരമർദ്ദനമേറ്റ തനിക്ക് നീതി ലഭിക്കാൻ 3 ദിവസം വൈകിയപ്പോൾ മിനിറ്റ് വച്ചാണ് കള്ളക്കേസുകൾ തനിക്കെതിരെ ചാർജ് ചെയ്തതെന്ന് പെൺകുട്ടി പറഞ്ഞു. ഇതിനു പിന്നാലെയാണ് അന്വേഷണത്തിന് ഡിജിപി ഉത്തരവിട്ടത്. പത്തനംതിട്ട എസ്പിക്കാണ് അന്വേഷണ ചുമതല. മുൻപും ആറന്മുള എസ്എച്ച്ഒക്കെതിരെ വകുപ്പുതല അന്വേഷണം നടന്നിരുന്നു. അതെല്ലാം അട്ടിമറിക്കപ്പെടുകയാണുണ്ടായത്. പോലീസിലെ ഉന്നത ബന്ധം കാരണം ഇയാൾക്കെതിരെ നടപടിയെടുക്കാൻ എസ്പിക്ക് പോലും കഴിയുന്നില്ലെന്നാണ് പറയുന്നത്. മയക്കുമരുന്ന് കേസിൽ കോടതിയിൽ ഹാജരാകാതെ ഒളിച്ചു നടന്ന വാറന്റ് പ്രതിയെ കഷ്ടപ്പെട്ട് പിടിച്ചുകൊണ്ടുവന്നത് സിവിൽ പോലീസ് ഓഫീസർ അഖിലായിരുന്നു. തമിഴ്നാട് അതിർത്തിയിൽ നിന്ന് ബൈക്ക് കയറ്റി കഴിഞ്ഞ ഓഗസ്റ്റ് 23-ന് ആറന്മുളയിൽ പ്രതിയെ എത്തിച്ചു.
GDയിൽ നിന്ന് ഈ വിവരം രേഖപ്പെടുത്തി പ്രതിയെ സെല്ലിൽ അടച്ചു. അന്ന് കോടതിയിൽ ഹാജരാക്കിയില്ല. അന്ന് വൈകിട്ട് തന്നെ ഇയാളെ വിട്ടയക്കാൻ ഇൻസ്പെക്ടർ നിർദ്ദേശം കൊടുത്തു. പക്ഷെ വിട്ടയച്ചില്ല. ഓഗസ്റ്റ് 24-ന് ഇൻസ്പെക്ടർ വരുമ്പോൾ ഇയാൾ സെല്ലിൽ കിടക്കുന്നത് കണ്ട് ഇറക്കി വിടുകയായിരുന്നു. പോകാനുള്ള വണ്ടിക്കൂലിയും കൊടുത്തു. 2.5 മാസത്തിനു ശേഷം സംഭവം പുറത്തു വന്നു. രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ റിപ്പോർട്ട് അയച്ചു. മാധ്യമങ്ങളിൽ വാർത്തയും വന്നു. സംഭവം ജില്ലാ പോലീസ് മേധാവി അന്വേഷിച്ചെങ്കിലും യാതൊരു നടപടിയും SHOയ്ക്കെതിരെ ഉണ്ടായില്ല. SP-ക്ക് ഉന്നതങ്ങളിൽ നിന്നുള്ള സ്വാധീനത്താൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്നാണ് പോലീസുകാർ തന്നെ പറഞ്ഞത്. പ്രതിയെ വീണ്ടും കണ്ടുപിടിച്ച് കോടതിയിൽ ഹാജരാക്കിയതിനാൽ നടപടി വേണ്ട എന്ന വിചിത്രമായ മറുപടിയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നൽകുന്നത്.